നന്നായിട്ട് പഠിക്കണേ കേട്ടോ. എന്താ നടി വാങ്ങുമോ? ഞാൻ പിടിച്ചു വിടുന്നില്ലല്ലേ?
കുഞ്ഞുങ്ങളാണ് സമ്പത്ത്, കുഞ്ഞുങ്ങളേക്കാൾ വലിയ സമ്പത്ത് ഒന്നും തന്നെയില്ലെന്ന് പറയുന്ന കൊട്ടിയൂർ പോടൂരിലെ സന്തോഷും രമ്യയും തങ്ങളുടെ പത്ത് മക്കളിൽ ഒൻപത് പേർ ഒന്നിച്ച് സ്കൂളിലേക്ക് പോകുന്നതിന്റെ സന്തോഷത്തിലാണ്. ഒരു വീട്ടിലെ ഒൻപത് പേർ ഒന്നിച്ച് സ്കൂളിലേക്ക് പോകുന്നത് തികച്ചും കൗതുക കാഴ്ച തന്നെ. മൂത്ത മകൾ ഈ വർഷം പ്ലസ് ടു പൂർത്തിയാക്കുന്നതോടെ സ്കൂൾ ജീവിതത്തിൽ നിന്ന് മാറി ഉന്നത പഠനത്തിനായി പോകുന്നതിനാൽ ഇനി ഇത്തരമൊരു കാഴ്ച കാണാൻ സാധിക്കില്ലെന്ന് ഇരുവരും പറയുന്നു.
ഏറ്റവും സന്തോഷമുള്ളൊരു വർഷമാണ് ഈ വർഷം. ഈ വർഷമാണ് എല്ലാവരും ഒരുമിച്ച് സ്കൂളിൽ പോകുന്നത്. കാരണം ഇങ്ങനെ ഒരു ചാൻസ് അടുത്ത വർഷമോ ഇനി തുടർന്നുള്ള വർഷങ്ങളിലൊന്നും കിട്ടില്ല. കാരണം ഏറ്റവും മൂത്തവള് ഈ വർഷം പ്ലസ് ടുവിലേക്കാണ്. പ്ലസ് ടു അതിൻ്റെ പേരിൽ ഈ വർഷം അവൾ മാറി അടുത്ത സ്ഥലത്തേക്ക് പോകും ഈ ഒരു വർഷം കഴിഞ്ഞാൽ. അപ്പം അതുകൊണ്ട് ഈ ഒൻപത് പേര് ഒരുമിച്ച് സ്കൂളിൽ പോകുന്ന ഏറ്റവും നല്ലൊരു വർഷമാണ്. അതുപോലെ തന്നെ പിന്നീട് വരുമ്പോൾ കൊണ്ട് ഞങ്ങളെല്ലാവരും സെപ്പറേറ്റ് ആയിട്ടാണ് പോവുക. ഓരോ സമയത്ത് ഒരാൾ കൊഴിഞ്ഞു പോകും, ഒരാൾ ഹയർ സ്റ്റഡീസിന് പോകുമ്പോൾ ഓരോരുത്തർ കയറി കയറി വരുവുള്ളൂ. അപ്പം അങ്ങനെ ഒരു പ്രത്യേകത കൊണ്ട് ഈ ഒരു വർഷമുണ്ട്. ഞങ്ങൾക്ക് ആദ്യം മുതൽ ഞങ്ങൾക്ക് പിള്ളേർ കൂടുതൽ വേണമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഈ വരുന്ന ഒരു എഫേർട്ട് എടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. നല്ല റിസ്ക് എടുക്കുന്നുണ്ട്, പക്ഷെ എങ്കിലും ഞങ്ങളതിന് തയ്യാറാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾക്കറിയാം പിള്ളേരാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സമ്പത്ത്. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിലേക്ക് ഇങ്ങനെ തന്നെ തുടർന്നുകൊണ്ട് പോകാനായിട്ടുള്ള കാരണം.
ഇവരുടെ ഇളയ മകളായ അന്നയ്ക്ക് പ്രായം വെറും മൂന്നര മാസം മാത്രമാണ്. മൂത്ത മകൾ Alfiya Lisbeth Kottiyoor I J M higher secondary സ്കൂളിലാണ് പഠിക്കുന്നത്. രണ്ടാമത്തെ മകൾ ആഗ്നസ് മരിയയും മൂന്നാമത്തെ മകൾ ആൻ ക്ലറിനും അതേ സ്കൂളിലെ പത്താം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത്. ഇവർക്ക് ശേഷമുള്ള അസിൻ തെരേസ് ആറാം ക്ലാസ്സിലും ലിയോ ടോം നാലാം ക്ലാസ്സിലും ലെവിൻസ് ആന്റണി രണ്ടാം ക്ലാസ്സിലും കാതറിൻ ജോക്കിമ യു കെ ജിയിലും പഠിക്കുന്നു. ഇവരുടെ ഇളയ ഇരട്ട സഹോദരിമാരായ ജിയോവാന മരിയയും ജിയന്ന ജോസ്നയും അടുത്തുള്ള അങ്കണവാടിയിലാണ് പോകുന്നത്. തങ്ങളുടെ സ്കൂൾ പഠനകാലത്തെ ഓർമ്മകളും കുട്ടികളുടെ സന്തോഷവും കൗതുകത്തോടെയും സന്തോഷത്തോടെയും ആസ്വദിക്കുന്നുണ്ടെന്ന് സന്തോഷും രമ്യയും പറയുന്നു. ഇത്രയും കുട്ടികൾ തങ്ങൾക്ക് വേണമെന്ന് മുൻപേ തീരുമാനമെടുത്തതാണെന്നും സന്തോഷ് പറഞ്ഞു. എല്ലാവർക്കും മികച്ച വിദ്യാഭ്യാസം നൽകും. ഇളയ മകൾ സ്കൂളിൽ പോകാൻ പ്രായമാകുമ്പോഴേക്കും മൂത്തവർ സ്കൂൾ പഠനകാലം കഴിഞ്ഞുപോകും എന്നതിനാൽ ഈ അധ്യയന വർഷം തങ്ങൾക്കൊരുപാട് പ്രത്യേകതകൾ ഉള്ളതാണെന്നും ഒൻപത് കുട്ടികളുടെ മാതാപിതാക്കൾ കൗതുകത്തോടെയും അഭിമാനത്തോടെയും പറഞ്ഞു. News bureau, Peravoor.